പ്രവാചകൻ പറഞ്ഞില്ലേ, എന്റെ മകൾ ഫാത്തിമയാണ് കെട്ടതെങ്കിൽ ആ മകളുടെ ഫാത്തിമയുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയുടെ കൈ ഞാൻ മുറിക്കുമെന്ന് പഠിപ്പിച്ച എന്ന് പ്രഖ്യാപിച്ച ലോകത്തിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമുക്ക് മാതൃക. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നിർവഹിക്കുന്നത്. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്, ശരി ആര് ചെയ്താലും ശരി തന്നെയാണ്. ഒരാളോടും ഒരു വിദ്വേഷമില്ല, ആരോടും നമുക്കൊരു പകയില്ല, എതിർ ഗ്രൂപ്പുകാരോട് നമ്മുടെ മനസ്സിൽ ഒരു വെറുപ്പുമില്ല. എല്ലാവരും നന്നാവട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ നിന്ന് പിരിഞ്ഞുപോയ ആളുകളുണ്ട്, ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ട്, മാറി നിന്ന് ഇതിനെ ചീത്ത പറയുന്ന ആളുകളുണ്ട്, ഇതിന്റെ തകർച്ചയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. എല്ലാവരോടും നമുക്ക് സ്നേഹമാണ്, ആരോടും നമുക്ക് അസൂയയില്ല, ഒരാളോടും നമുക്ക് വിദ്വേഷമില്ല, ഒരാളോടും നമുക്ക് പകയില്ല. കാരണം എന്താ? നമ്മൾ പഠിച്ചൊരു മതമുണ്ട്. ഈ മതം നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. എല്ലാവരെയും എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ പഠിപ്പിച്ച മതമാണ്. നിന്റെ വിശ്വാസം നീ ഒരാളോട് പറയുമ്പോ ആ വിശ്വാസം ഒരാൾ സ്വീകരിച്ചില്ല എന്ന് കരുതി അവനെ ചീത്ത പറയാൻ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടില്ല, അവനെ തെറി പറയാൻ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടില്ല, അവനോട് മിണ്ടാതെ പിണങ്ങി നടക്കാൻ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഈ മതം സ്വീകരിക്കാത്ത ആളുകളെ തല്ലണമെന്നോ അവരെ കൊല്ലണമെന്നോ ഇരുട്ടിന്റെ മറവിൽ അവരെ ആക്രമിക്കണമെന്നോ അതല്ലെങ്കിൽ അവരെ പിടിച്ചു കൊണ്ടുവന്ന് നിർബന്ധിച്ച് അടിച്ച് ഇടിച്ച് ഇസ്ലാമിലേക്ക് നിർബന്ധ മതപരിവർത്തനം നടത്തണമെന്നോ ഈ മതം പറയുന്നില്ല. ഖുർആനിനെ കുറിച്ച് ആ നിലക്ക് തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ട്. ഈ ഖുർആൻ ഇതാ സമൂഹത്തിന് മുന്നിൽ നാം ഉയർത്തിക്കാട്ടുകയാണ്. നമ്മളാരും ഖുർആൻ കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ രഹസ്യമായി സൂക്ഷിക്കുന്ന ഗ്രന്ഥമല്ല. നമ്മുടെ സമ്മേളനങ്ങളിൽ വരുന്ന നമ്മുടേതായ ആളുകൾക്ക് മാത്രമായി നമ്മുടെ മദ്രസകളിൽ, പള്ളികളിൽ, കോളേജുകളിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് രഹസ്യമായി അലമാരയിൽ സൂക്ഷിക്കുന്ന ഗ്രന്ഥമല്ല. നേരെ മറിച്ച് ആർക്കും ഇതിനെ പരിശോധിക്കാം, ആർക്കും ഇതിൽ ഗവേഷണം നടത്താം, ആർക്കും ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ഇതൊരു തുറന്ന പുസ്തകമാണ്. ഇത് ലോകത്തിന് മുഴുവനായി സകല മനുഷ്യർക്കുമായി പടച്ചതമ്പുരാൻ അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്? ഈ ഖുർആൻ ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള ഹുദയാണ്, മനുഷ്യർക്കുള്ള വഴികാട്ടിയാണ്, സകല മനുഷ്യർക്കുമുള്ള പ്രകാശമാണ്, വെളിച്ചമാണ്. മനുഷ്യരെ നിങ്ങളെ ഏറ്റവും നല്ലതിലേക്ക് ക്ഷണിക്കുന്ന ഗ്രന്ഥമാണ്. ഇന്ന ഹാദൽ ഖുർആൻ, യഹ്ദീ ലില്ലതീ ഹിയ അഖ്വാം. ഈ ഖുർആൻ നിങ്ങളെ ഏറ്റവും ചൊവ്വായതിലേക്ക് വഴി നടത്തുമെന്ന് ഖുർആനാണ് പറയുന്നത്. ഈ ഖുർആനാണ് നമുക്ക് ഓതിക്കൊടുക്കാനുള്ളത്. ഇവിടെ മുസ്ലിമീങ്ങളുണ്ട്, ഹൈന്ദവരായ ആളുകളുണ്ട്, ക്രൈസ്തവരായ ആളുകളുണ്ട്, മതനിഷേധികളായ ആളുകളുണ്ട്, നിരീശ്വര നിർമ്മിതവാദികളുണ്ട്, യുക്തിവാദികളായ ആളുകളുണ്ട്, ഭൗതികവാദികളായ ആളുകളുണ്ട്, ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്. ആരോടും നമുക്ക് വെറുപ്പില്ല, എല്ലാവരോടും നമ്മൾ മതം പറയുകയാണ്. മാനുഷികമായ പരിഗണന എല്ലാവർക്കും ഇതാ ഒരു മുസ്ലിം വകവെച്ചു കൊടുക്കുകയാണ്. കാരണം എന്താണ്? യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചതൊരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. നാം നിങ്ങളെ വിവിധ ഗോത്രങ്ങളാക്കിയത്, വിവിധ വിഭാഗങ്ങളാക്കി മാറ്റിയത് എന്തിനു വേണ്ടി എന്നറിയുമോ? നിങ്ങൾ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ്, നിങ്ങൾക്കൊരു ഐഡന്റിറ്റി ഉണ്ടാകാൻ വേണ്ടിയാണ്. മതത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങളെ തമ്മിത്തല്ലാനല്ല, സംഘടനയുടെ പേര് പറഞ്ഞ് നിങ്ങൾ വാളെടുക്കാനല്ല, ഗ്രൂപ്പിന്റെ പേര് പറഞ്ഞ്, നേതാക്കന്മാരുടെ പേര് പറഞ്ഞ്, ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ അക്രമം അഴിച്ചുവിടാനല്ല, കൊലപാതകങ്ങൾ അധികരിപ്പിക്കാനല്ല. നാം നിങ്ങളെ വിവിധ ഗോത്രങ്ങളാക്കിയത്, വിവിധ വിഭാഗങ്ങളാക്കി മാറ്റിയത് നിങ്ങൾ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് കൃത്യമായൊരു ID proof ഉണ്ടാകാൻ വേണ്ടിയാണ്. എന്നിട്ട് അള്ള പറഞ്ഞ കാര്യം എന്താണ്? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. തീർച്ചയായും നിങ്ങളിൽ അള്ളാന്റെ അടുക്കൽ ഏറ്റവും ആദരണീയന്, അള്ളക്ക് ഏറ്റവും ഇഷ്ടമുള്ളവന്, അള്ളാന്റെ അടുക്കൽ സവിശേഷതയുള്ളവനാരെന്നറിയുമോ? തഖ്വ ഉള്ളവനാണ്. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്ന ആളുകളാണ്. അവരാണ് അള്ളാന്റെ അടുക്കൽ ഏറ്റവും ആദരണീയനെന്ന് ഖുർആൻ പറയുമ്പോ, ഞാൻ എന്റെ റബ്ബിന്റെ അടുക്കൽ ആദരണീയനായി മാറണമെങ്കിൽ, എന്റെ റബ്ബ് എന്നെ പരിഗണിക്കണമെങ്കിൽ സകല മനുഷ്യരെയും ഞാൻ മനുഷ്യനായി കണ്ടേ പറ്റൂ. ഒരാളെയും ഞാൻ അനാവശ്യമായി ചീത്ത പറയാൻ പാടില്ല. അകാരണമായി ഒരുത്തന്റെ നേരെ ഞാൻ കയ്യോങ്ങാൻ പാടില്ല. അന്യായമായി ഒരു മനുഷ്യ ജീവനും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹനിക്കാൻ പാടില്ല. അതല്ലേ ഖുർആൻ പറഞ്ഞത്? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല الناس ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യനെ അകാരണമായി നീ കൊന്നാൽ, അന്യായമായി ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ, ഒരു മുസ്ലിമിനെ കൊലപ്പെടുത്തിയാൽ എന്നല്ല, ഒരു മനുഷ്യനെ നീ കൊലപ്പെടുത്തിയാൽ ലോകത്തുള്ള സകല മനുഷ്യരെയും കൊല്ലുന്നത് പോലെയെന്ന് ലോകത്തെ പഠിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. എത്ര ആളുകളാണ് തെറ്റിദ്ധരിച്ചത്. ഖുർആൻ പറയുന്നത് ജിഹാദ് ചെയ്യാനാണ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കൊല്ലാനാണ്, കാണുന്നിടത്ത് വെച്ച് കഴുത്ത് വെട്ടാനാണ്. ഖത്തറിൽ വന്നിറങ്ങി ഒരു മാസക്കാലം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു പോയ, ഖുർആനിനെ തെറ്റിദ്ധരിച്ചു പോയ, ജിഹാദിനെ തെറ്റിദ്ധരിച്ചു പോയ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആളുകൾക്ക് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ നീക്കാൻ ഖത്തർ സഹായിച്ചു എന്നത് വസ്തുതയാണ് സഹോദരങ്ങളെ. കാരണം ഈ ഖുർആൻ എന്താണ് പറയുന്നത്? ഒരു മനുഷ്യനെ അന്യായമായി നീ കൊന്നാൽ ലോകത്തുള്ള സകല മനുഷ്യരെയും കൊല്ലുന്നത് പോലെയാണ്. ഇതുപോലെ സംസാരിച്ച വേദഗ്രന്ഥമേതാ? ഇത്രമാത്രം മനുഷ്യ ജീവന് മൂല്യം കൽപ്പിച്ച, മനുഷ്യ സൗഹാർദ്ദത്തിന് പ്രാധാന്യം കൽപ്പിച്ച മതം വേറെ ഏതാണ് സഹോദരങ്ങളെ? എന്നിട്ടല്ല പറയുകയാണ്, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യനെ നീ ജീവിപ്പിച്ചാൽ, അതിനുവേണ്ടി നീ പ്രയത്നിച്ചാൽ സകല മനുഷ്യരുടെയും ജീവൻ നിലനിർത്തിയതുപോലെയാണ്. അത്രമാത്രം വലിയ പ്രതിഫലമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. സകല മനുഷ്യരോട് സ്നേഹത്തോടെ പെരുമാറണം. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു പെണ്ണ് വന്നിട്ട് ക്ഷണിക്കുകയാണ് തന്റെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ. ആ പെണ്ണ് ഏതാണ്? മുസ്ലിമാണ് അല്ല, ജൂതയാണ്. ജൂത സ്ത്രീ വന്നിട്ട് പ്രവാചകനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോ ആ ക്ഷണം സ്വീകരിക്കുക എന്ന ഇസ്ലാമിന്റെ മര്യാദ പ്രവാചകനതങ്ങ് പാലിക്കുകയാണ്. എന്റെ സഹോദരൻ, അവൻ മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവനാകാം, വേറെ ആശയക്കാരനാകാം, വേറെ ഗ്രൂപ്പുകാരനാകാം, വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസങ്ങൾ സ്വീകരിച്ചവനാകാം. അവനോട് ഞാൻ മിണ്ടാൻ പാടില്ലെന്ന് ഇസ്ലാം പറയുന്നില്ല, ഈ മതം പറയുന്നില്ല. അവന്റെ കൂടെ ഇരിക്കാൻ പാടില്ലെന്നോ അവന്റെ കൂടെ തിന്നാൻ പാടില്ലെന്നോ ഇസ്ലാം പറയുന്നില്ല. അതാണ് ജൂത പെണ്ണ് വന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ ഭക്ഷണത്തിന് വേണ്ടി വിളിക്കുമ്പോ പ്രവാചകനാ ക്ഷണം സ്വീകരിച്ച് അനുചരന്മാരെയും കൂട്ടിക്കൊണ്ട് ആ പെണ്ണിന്റെ വീട്ടിൽ പോയി നിന്നിട്ടതാ ഭക്ഷണം കഴിക്കുകയാണ്. ഇതാണ് സഹോദരങ്ങളെ ഇസ്ലാം എന്ന് പറയുന്നത്. ഇതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. എന്ന് മാത്രമാണോ? അല്ല, നോക്ക് നിങ്ങൾ എന്താണ് ഖുർആൻ പറയുന്നത്. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ.
ഫയസുബ്ബുല്ലാഹ അദ്വം ബിഗൈരി ഇൽം എന്നാണ് ഖുർആനിന്റെ പ്രയോഗം. അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ആളുകളുണ്ട്, പലതിനെയും പൂജിക്കുന്ന ആളുകളുണ്ട്. അവരെ നിങ്ങൾ ചീത്ത പറയണ്ട, അവരെ നിങ്ങൾ ആക്ഷേപിക്കണ്ട, അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ കളിയാക്കണ്ട. നോക്ക് നിങ്ങൾ, ഇവിടെ എന്തിനെയെല്ലാമാണ് മനുഷ്യന്മാരെ ആരാധിക്കുന്നത്? പശുവിനെ ആരാധിക്കുന്നവരുണ്ട്. ആ പശുവിന്റെ മൂത്രവും അതിന്റെ കാട്ടവും വാരി ശേഖരിച്ചുകൊണ്ട് ശരീരത്തിൽ പുരട്ടുന്നവരുണ്ട്, അത് തിന്നുന്നവരുണ്ട്, അത് മരുന്നിൽ ചേർക്കുന്നവരുണ്ട്, അത് കുടിക്കുന്നവരുണ്ട്, അതുകൊണ്ട് കുളിക്കുന്നവരുണ്ട്, അത് കുടച്ചിലാക്കി അതുകൊണ്ട് പൂജ ചെയ്യുന്ന ആ രൂപത്തിലുള്ള വിശ്വാസങ്ങൾ സ്വീകരിച്ച ആളുകളുണ്ട്. ഇങ്ങനെ പശുവിനെ ആരാധിക്കുന്നവർ, എലിയെ ആരാധിക്കുന്നവർ, പൂച്ചയെ ആരാധിക്കുന്നവർ, കല്ലിനെ ആരാധിക്കുന്നവർ, മരത്തെ ആരാധിക്കുന്നവർ, മരിച്ചുപോയവരുടെ കബർ കെട്ടിപ്പൊക്കി അവിടെ പോയി നേർച്ച നടത്തുന്നവർ. ഖുർആനാണ് പറയുന്നത്, അള്ളാഹുവിന് പുറമെ അവർ ആരെയൊക്കെയാണോ എന്തിനെയൊക്കെയാണോ വിളിക്കുന്നത്, അവരുടെ ആരാധ്യ വസ്തുക്കളെ പോലും നിങ്ങളെ ചീത്ത പറയാൻ പാടില്ല. ഇതാണ് ഇസ്ലാം പറയുന്നത്. അമുസ്ലിങ്ങളോട് എങ്ങനെ പെരുമാറണം? ഇസ്ലാമിലെ മതേതരത്വം എന്ന് പറയുന്ന കാഴ്ചപ്പാട് ഇതാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. അഭിമാനമാണ് മതേതരത്വം എന്ന പ്രമേയം നമ്മളിവിടെ ചർച്ച ചെയ്യുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരുത്തന്റെ ആരാധനയെയോ ആരാധ്യ വസ്തുക്കളെയോ ആരാധനാ സ്ഥലങ്ങളെയോ ചീത്ത പറയാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല, അത് തകർക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിലപാടാണ്. എന്നാൽ ഇസ്ലാമിതാ ജനങ്ങളോട് കാര്യം പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മതം പറയുക, ഇഷ്ടമുള്ളവരെ സ്വീകരിക്കട്ടെ, ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുക, ജനങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ മതത്തെക്കുറിച്ച് നമുക്കെന്താണ് പറയാനുള്ളത്? നിർഭയത്വമാണ് മതമെന്ന് പറയുമ്പോ ഈ മതം പഠിപ്പിക്കുന്നൊരു ആശയമുണ്ട്. ആ ആശയം, ആ വിശ്വാസം സ്വീകരിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഇതാ നമുക്ക് നിർഭയത്വം കടന്നു വരികയാണ്. എങ്ങനെ? ഏത് വിശ്വാസമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട്ടുകാരെല്ലാവരും കൂടി ആ പ്രവാചകനെതിരെ ശബ്ദമുയർത്തുകയാണ്. ആ പ്രവാചകനോട് തർക്കിക്കാൻ വരികയാണ്. ആ പ്രവാചകനെ അതാ ഭീഷണിപ്പെടുത്തുകയാണ്. ആ രംഗം ഇതാ ഖുർആൻ പറയുന്നുണ്ട്. വഹാജ്ജഹു ഖൗമുഹു, അദ്ദേഹത്തിന്റെ ഖൗമ, അദ്ദേഹത്തിന്റെ ജനത അദ്ദേഹവുമായി തർക്കിക്കാൻ വരികയാണ്. ആ സമയത്ത് ഖാല, ആ പ്രവാചകൻ അവരോട് ചോദിക്കുകയാണ്, അതുഹാജ്ജൂനി വഖദ് ഹദാൻ. എന്റെ രക്ഷിതാവ് എനിക്ക് ഹിദായത്ത് നൽകിയിരിക്കെ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കാൻ വരികയാണോ? വലാ അഖാഫു മാ തുശ്രികൂന ബിഹി ഇല്ലാ അയ്യശാ റബ്ബി ശൈആ. അള്ള വിചാരിച്ചാലല്ലാതെ എനിക്കൊന്നും സംഭവിക്കില്ല. ഒരു നാട് മുഴുവൻ ആ പ്രവാചകന് എതിരായി തിരിയുമ്പോഴോ, ഒരു രാജ്യം മുഴുവൻ ആ പ്രവാചകന് എതിരായി നിലകൊള്ളുമ്പോഴോ ആ പ്രവാചകന് വിളിച്ചു പറയുകയാണ്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നെ പേടിപ്പിക്കല്ല, നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ കാണിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ പേടിപ്പിക്കരുത്, എന്റെ റബ്ബ് ഉദ്ദേശിച്ചാലല്ലാതെ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് നിർഭയത്വത്തോടുകൂടി ആ പ്രവാചകന് പറയാൻ സാധിച്ചത് ആ പ്രവാചകനെ സ്വീകരിച്ചൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സഹോദരങ്ങളെ, തീക്കുണ്ടാരമുണ്ടാക്കി.